ഹായ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഒരു മേഖലയിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്യാതെ അത് ഒന്നോ രണ്ടോ തവണ പരാജയപ്പെടുമ്പോഴേക്കും മറ്റൊരു മേഖലയിലേക്ക് പോയി ആ മേഖലയിലും കുറച്ചു കാലം നിന്ന് അത് വിജയിക്കില്ല എന്നുള്ള തോന്നൽ വരുമ്പോൾ അവിടെ നിന്നും മറ്റൊരു മേഖലയിലേക്ക് പോകുന്ന ഇത്തരത്തിലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കറക്റ്റായിട്ടുള്ള ഒരു ലക്ഷ്യം നിങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, ആ ലക്ഷ്യം ഉണ്ടാക്കിയതിന് ശേഷം അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസവും ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ മുന്നോട്ട് പോവുക. ആ പോകുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവും, പരാജയങ്ങളുണ്ടാവും. ആ പരാജയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്, enjoy the failures. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. നമുക്ക് പരാജയങ്ങൾ ഉണ്ടാവുമ്പോൾ അത് എൻജോയ് ചെയ്യാനായിട്ട് കഴിയണം. ഒരിക്കലും അതിൽ സങ്കടപ്പെട്ടിട്ട് പിന്നീട് നമുക്ക് നല്ല ചിന്തകളൊന്നും വരില്ല, പിന്നെ നമ്മുടെ ബിസിനസ് ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, enjoy the failures, പരാജയങ്ങളെ എൻജോയ് ചെയ്യുക. ഏറ്റവും കൂടുതൽ പരാജയങ്ങളെ എൻജോയ് ചെയ്ത ഒരു വ്യക്തിയാണ് എബ്രഹാം ലിങ്കൺ. നിങ്ങൾക്കറിയുണ്ടാവും, ആയിരത്തി എണ്ണൂറ്റി അറുപതില് പതിനാറാമത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് അദ്ദേഹം മാറി. എങ്കിൽ അദ്ദേഹത്തിന്റെ ചരിത്രം നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം, ഏറ്റവും കൂടുതൽ പരാജയങ്ങളെ ഫേസ് ചെയ്ത, ഏറ്റവും കൂടുതൽ ചലഞ്ചുകൾ ഫേസ് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ആര്? എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന വ്യക്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടില് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? പിന്നീട് ആ വർഷം തന്നെ അദ്ദേഹം അസംബ്ലിയിലേക്ക് മത്സരിച്ചു. അസംബ്ലിയിലും അദ്ദേഹത്തെ കാത്തിരുന്നത് പരാജയമായിരുന്നു. അദ്ദേഹം പരാജയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ ആകെ തകർന്നു. പക്ഷെ അദ്ദേഹം പിന്തിരിഞ്ഞില്ല, അദ്ദേഹം വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചില് അദ്ദേഹത്തിന്റെ പ്രിയ കൂട്ടുകാരി, എല്ലാറ്റിനും സപ്പോർട്ടീവായിട്ടുള്ള പ്രിയ കൂട്ടുകാരി ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. സങ്കടമുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം തോൽക്കാൻ തയ്യാറായില്ല. അദ്ദേഹം വീണ്ടും മുന്നോട്ട് പോയി. ആ സമയത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് അദ്ദേഹത്തിന് ഒരു അസുഖം ബാധിച്ചുകൊണ്ട് അദ്ദേഹം കിടപ്പിലായി. ഏതാണ്ട് ഒരു വർഷത്തോളം കിടന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിച്ചു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അവിടെയും അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നീട് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നില് അമേരിക്കൻ കോൺഗ്രസിലേക്ക് അദ്ദേഹം മത്സരിച്ചു. അവിടെയും അദ്ദേഹം പരാജയപ്പെട്ടു. മാത്രമല്ല, പിന്നീട് വീണ്ടും എഗെയിൻ അഞ്ചു വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് അമേരിക്കൻ കോൺഗ്രസിലേക്ക് വീണ്ടും മത്സരിച്ചു. അവിടെയും അദ്ദേഹത്തെ കാത്തിരുന്നത് പരാജയമായിരുന്നു. എന്നിട്ടും അദ്ദേഹം നിർത്തിയില്ല. അദ്ദേഹം എൻജോയ് ചെയ്തു ഫെയിലിയേഴ്സിനെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അദ്ദേഹം ഒരു ലാൻഡ് ഓഫീസർ ആവാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷെ അദ്ദേഹം തളർന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലില് അദ്ദേഹം സെനറ്റ് ഓഫീസർ ആവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു.
സെനറ്റ് ഓഫീസർ ആവാൻ വേണ്ടിയിട്ട് അദ്ദേഹം മത്സരിച്ചു. പക്ഷെ അവിടെയും അദ്ദേഹം പരാജയപ്പെട്ടു. വീണ്ടും അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറില് അദ്ദേഹം അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആവാൻ വേണ്ടി ശ്രമിച്ചു, മത്സരിച്ചു, പരാജയപ്പെട്ടു. പിന്നീട് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ വീണ്ടും ഒരു തവണ കൂടി സെനറ്റ് ഓഫീസർ ആവാൻ വേണ്ടിയിട്ട് മത്സരിച്ചു. അവിടെയും അദ്ദേഹത്തെ കാത്തിരുന്നത് വെറും പരാജയമായിരുന്നു. എന്നാൽ ഈ പരാജയങ്ങൾക്കെല്ലാം ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് എന്ന് പറയുന്ന വർഷം വന്നപ്പോ അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് അദ്ദേഹം മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അങ്ങനെ അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റായിട്ട് എബ്രഹാം ലിങ്കണെ തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളം ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും പരാജയങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം തകർന്നില്ല. അദ്ദേഹം എൻജോയ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാജയങ്ങൾ അദ്ദേഹം എൻജോയ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി, ആ ഒരു മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സക്സസിൻ്റെ പുറകിലുള്ള രഹസ്യം. മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹവും ആ വിശ്വാസവും എനിക്ക് വിജയിക്കണമെന്നുള്ള വിശ്വാസവുമാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത്. അപ്പൊ നമുക്കെല്ലാവർക്കും നല്ലൊരു വിശ്വാസം വേണം. എന്ത്? എനിക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം. അതോടുകൂടി തന്നെ തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹവും ഒരു ലക്ഷ്യവും നമുക്ക് വേണം. ഓക്കെ, ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഒന്നോ രണ്ടോ മൂന്നോ തവണ പരാജയപ്പെടുമ്പോഴേക്കും ആ മേഖല വിട്ട് മറ്റൊരു മേഖലയിലേക്ക് പോകുന്ന വ്യക്തികളോടാണ് എനിക്ക് പറയാനുള്ളത്. മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഫെയിലിയേഴ്സിനെ നിങ്ങൾ എന്ത് ചെയ്യുക? എൻജോയ് ചെയ്യുക. എൻജോയ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ ഫെയിലിയർ സംഭവിച്ചതിൻ്റെ റീസൺ കണ്ടുപിടിക്കുക, അതിനുള്ള പരിഹാര മാർഗങ്ങൾ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, എന്നിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ട്. അതിലേക്ക് നിങ്ങൾ യെസ് എന്ന് ടെക്സ്റ്റ് ചെയ്തിട്ട് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. ഞങ്ങൾ ലിങ്ക് അയച്ചു തരും. അതിലെപ്പോഴും ഇൻസ്പിറേഷണൽ മെസ്സേജും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. Okay, anyway, thank you for watching this video. Thank you, thank you so much.